കുറച്ച് ദിവസം മുൻപ് വീഡിയോ എഴുതുമ്പോൾ പറഞ്ഞിരുന്നു ഇതുവരെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ആണ് ഈസ്റ്റ് ബംഗാളിന്റെ ഫാൻസിനെ അല്ല ഇനി അങ്ങോട്ട് കാണാൻ പോകുന്നത് അവരുടെ ബോബിനെ കൺട്രോൾ ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കാത്ത കാര്യമാണ് അത് ഒമാര് ഗാലറിയിലൊക്കെ ഇട്ട് മോഹൻബഗാൻ ഫാൻസിനെ അടിച്ചാലും അത് അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല കൽക്കത്ത ഫുട്ബോൾ ലീഗിലെ മത്സരത്തിന് ശേഷം മോഹൻ മോഹൻബഗാൻ ഫാൻസിനെ കണ്ണി കണ്ടെടുത്ത് വെച്ചല്ല ഒമാർ അടിച്ചു ഇന്നലെ അൻർ അലിയുടെ റിസീവിങ് അതായത് അൻവർ അലിയുടെ കാര്യത്തിൽ അൻവർ അയെ റിലീസ് റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്റർനാഷണൽ ടെർമിനൽ വരെ മാറി അതിക്രമിച്ചു കയറി കാരണം ഡൊമസ്റ്റിക് ടെർമിനൽ കൂടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആരാധകരെ തടയാൻ പറ്റില്ല എന്നുള്ള ബോധം ഉള്ളതുകൊണ്ടാണ് ഇന്റർനാഷണൽ ടെർമിനൽ കൂടി അൻവർ അൻവറിലെ കൊണ്ടുവന്നത് പക്ഷേ അവിടെയും ആരാധകർ കൈയടക്കി വെച്ച് ഇതിന്റെ ഇടയിൽ അൻവർ അലിയുടെ എയർപോർട്ടിലേക്കുള്ള എൻട്രി കവർ ചെയ്യാൻ വന്നിട്ടുള്ള എക്സ്ട്രാ ടൈം ബംഗളുടെ ജേർണലിസ്റ്റ് ആയിട്ടുള്ള അരിത്ര ബസു ആളൊരു മോഹൻ ബഗാൻ ഫാനാണ് ഈ ഈസ്റ്റ് ബംഗാളിൻ്റെ ആരാധകർ ഇങ്ങനെ ഒരു മോബായി നിൽക്കുന്ന സമയത്ത് മോഹൻ ബഗാൻ ഫാൻസിനെ കൈ കിട്ടിയാൽ അവരുടെ എടുത്ത് പഞ്ഞി കിട്ടി വിടും ഇപ്പോഴും അതിന് യാതൊരു മാറ്റമല്ല അരിത്ര ബസ് വന്ന ഈസ്റ്റ് എക്സ്ട്രാ ടൈം ബംഗാളുടെ ജേർണലിസ്റ്റിനെ ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകർ വളരെ രൂക്ഷമായിട്ട് കൈകാര്യം ചെയ്യുകയും അദ്ദേഹം ഹോസ്പിറ്റലൈസ്ഡ് ആവുകയും ചെയ്തിട്ടുണ്ട് മോഹൻ ബഗാൻ ആരാധകർ പ്രതിഷേധ ഉയർത്തിയിട്ടുണ്ട് ഇവന്മാരുടെ ഒരു ഹോളിക്കാൻ കൾച്ചറിനെതിരെ ഇപ്പം ഒരു ഭയങ്കര വയലൻസിലേക്കും ആക്രമണത്തിലേക്കൊക്കെ പോകുന്നത് ശരിയല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും കാര്യമില്ല ഇത് അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന വയലൻസ് ആണ് നമ്മളുടെ സലാറിനകത്ത് പറയത്തില്ലേ നമ്മളുടെ അവന്മാരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന വയലൻസ് ഉണ്ട് അത് എപ്പോഴെങ്കിലൊക്കെ പുറത്ത് വരും അങ്ങപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും അവരുടെ പഴയ ഫാൻ ബേസ് തിരിച്ച് വന്നതോട് കൂടിയിട്ട് ഇനി മോഹൻ ബഗാൻ കളിക്കേണ്ടത് അവരുടെ ആരാധകർക്ക് കൂടി വേണ്ടിയാണ് കാരണം ഈസ്റ്റ് ബംഗാൾ ജയിച്ചു കഴിഞ്ഞാൽ അവന്മാരുടെ ആക്രമണം വീര്യം പുറത്തേക്ക് വരും പക്ഷെ പരാജയപ്പെട്ട നൈസായിട്ടും ഉണ്ടാകാൻ പോകും അപ്പം ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തേണ്ടത് ഒരു പ്രൊഫഷണൽ എന്നതിനപ്പുറത്തേക്ക് വളരെ വൈകാരികമായിട്ടുള്ള ഒരു ആവശ്യം കൂടിയായി മാറുമാണ് മോഹൻ ബഗാനെ സംബന്ധിച്ചിടത്തോളം